പൊതുജനങ്ങൾക്ക് പോലീസ് വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ സമൂഹത്തിലെ നിയമവും ക്രമവും നിലനിർത്തുന്നതിനും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വളരെ പ്രധാനപ്പെട്ടതാണ്. പോലീസ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതാണ് മുഖ്യ ചുമതല. പൊതുസ്ഥലങ്ങളിൽ പട്രോളിംഗ് നടത്തി കുറ്റകൃത്യങ്ങൾ തടയുകയും അടിയന്തര സാഹചര്യങ്ങളിൽ ഉടൻ സഹായം എത്തിക്കുകയും ചെയ്യുന്നു. മോഷണം, ആക്രമണം, ഭീഷണി, തട്ടിപ്പ്, ഗൃഹപീഡനം, സൈബർ കുറ്റകൃത്യങ്ങൾ തുടങ്ങിയ സംഭവങ്ങളിൽ പൊതുജനങ്ങൾക്ക് പരാതികൾ നൽകാനും കേസ് രജിസ്റ്റർ ചെയ്യാനും പോലീസ് സഹായം നൽകുന്നു. പരാതികൾ സ്വീകരിച്ച് അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ പോലീസ് സ്വീകരിക്കുന്നു. അടയാള രേഖകളുമായി ബന്ധപ്പെട്ട സേവനങ്ങളും പോലീസ് നൽകുന്നു. പാസ്പോർട്ട് വെരിഫിക്കേഷൻ, ആയുധ ലൈസൻസ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, ജോലി ആവശ്യങ്ങൾക്കുള്ള വെരിഫിക്കേഷൻ റിപ്പോർട്ട് എന്നിവ പോലീസ് സ്റ്റേഷനുകൾ മുഖേന നടത്തപ്പെടുന്നു. ആവശ്യമായ പരിശോധനകൾക്ക് ശേഷം അർഹരായവർക്ക് ഈ സേവനങ്ങൾ ലഭ്യമാക്കുന്നു. ട്രാഫിക് നിയന്ത്രണവും റോഡ് സുരക്ഷയും പോലീസ് സേവനങ്ങളുടെ പ്രധാന ഭാഗമാണ്. വാഹന ഗതാഗതം നിയന്ത്രിക്കുക, അപകടങ്ങൾ തടയുക, ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക, അപകടം സംഭവിച്ചാൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുക എന്നിവ പോലീസ് നിർവഹിക്കുന്നു. പൊതുജനങ്ങൾക്ക് റോഡ് സുരക്ഷ ബോധവത്കരണവും പോലീസ് നൽകുന്നു. സ്ത്രീകൾ, കുട്ടികൾ, വയോധികർ എന്നിവരുടെ സുരക്ഷയ്ക്കായി പ്രത്യേക സേവനങ്ങളും പോലീസ് ഒരുക്കുന്നു. വനിതാ ഹെൽപ്പ് ഡെസ്കുകൾ, കുട്ടികൾക്ക് എതിരായ കുറ്റകൃത്യങ്ങൾ തടയുന്ന നടപടികൾ, കാണാതായവരെ കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങൾ എന്നിവ പോലീസ് നടത്തുന്നു. ദുരിതമനുഭവിക്കുന്നവർക്ക് കൗൺസലിംഗ് സഹായവും നിയമ സഹായത്തിലേക്കുള്ള മാർഗനിർദ്ദേശവും നൽകുന്നു. പൊതുപരിപാടികൾ, ഉത്സവങ്ങൾ, രാഷ്ട്രീയ യോഗങ്ങൾ എന്നിവ നടക്കുന്ന സമയങ്ങളിൽ സുരക്ഷ ഒരുക്കുന്നതും പോലീസ് സേവനങ്ങളുടെ ഭാഗമാണ്. ജനങ്ങൾ ഭയമില്ലാതെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനായി പോലീസ് സജ്ജമായി പ്രവർത്തിക്കുന്നു. ഇങ്ങനെ പൊതുജനങ്ങൾക്ക് പോലീസ് നൽകുന്ന വിവിധ സേവനങ്ങൾ സമൂഹത്തിൽ സമാധാനവും സുരക്ഷയും നീതിയും ഉറപ്പാക്കുന്നതിന് സഹായിക്കുന്നു. ജനങ്ങൾ പോലീസുമായി സഹകരിക്കുകയും ആവശ്യമായ സമയങ്ങളിൽ സഹായം തേടുകയും ചെയ്യുന്നത് സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള സുരക്ഷയ്ക്ക് ഗുണകരമാണ്.
Karunya finance media.
ഈ വീഡിയോ കണ്ട് സഹായകമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിവിധ സർക്കാർ പദ്ധതികളും വായ്പ വിവരങ്ങളും അറിയാൻ ബെൽ ഐക്കൺ അമർത്തി അറിയിപ്പുകൾ ലഭിക്കൂ.